ഇവിടെ നിന്നൊക്കെ വണ്ടികൾ കയറി വരുന്നത്. KSRTC ഒക്കെ സർവീസ് റോഡിനുണ്ട് ഇവിടെ. Full block, full block, full block, full block. എന്താ
ഞാനെങ്ങനെ അപ്പുറത്തേക്ക് വണ്ടി കിടക്കുന്നത്
നടന്ന് പോവാ. ഹിറ്റാച്ചി വരെ ലോറിയിൽ കയറി.
കൊണ്ടാടുന്നുണ്ട്.
എന്താ ബ്ലോക്ക്? ഞാൻ ലൈവ് ഇട്ടാ ബ്ലോക്ക് മാറുന്നുണ്ടൊരു നിഗമനം. ആൾക്കാര് വേഗം ഓടിപ്പോവും. കണ്ട ഇതുകൂടെ വണ്ടി വരുന്നേ. ആ കേട്ടാ, ഇവിടെ വണ്ടി, ഇവിടെ ഫുൾ ബ്ലോക്ക്. pudukad ഒരു 500 മീറ്റർ എങ്കിലും ബ്ലോക്ക് ആയിട്ടുണ്ടാവും. ആമ്പലൂരും ബ്ലോക്ക് ആയിട്ടുണ്ടോ ഇങ്ങനെ ഗതി. ഇതിപ്പോ കുറുമാലിയൊക്കെ എത്താറായി ബ്ലോക്ക്. സൈഡിലൂടെ ഒക്കെ ആൾക്കാരെ വണ്ടി കയറി പോകണ്ട. സർവീസ് റോഡിലൊന്നും വണ്ടി ഇടാൻ പറ്റാത്ത അവസ്ഥ. ഓ എങ്ങനെ പോയി, എങ്ങനെ പോയി, കുറെ കാര്യങ്ങള് കുഴി പോയേനെ. കുഴിയിൽ വീഴാനെ, കുഴിയിൽ വീഴാനെ, കുഴിയിൽ വീഴാനെ, വീഴാനേ കുത്തുവാണോ. ഇതൊക്കെ പോണേ, എന്തൊക്കെ പോയേ. കഴിവേറി.
ജസ്റ്റ്
നമ്മുടെ കാർത്തികയാണോ അത്? Karthika hi hi. Block ചായ കുടിച്ച് നിൽക്കുന്നു. Tips corner
കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയില് ഭഗവാന്.
ചായ ബ്ലോക്ക് പെട്ടു.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലെ ദൈവമേ.
10 പേര്, 10 പേര്.
നീ ഇത് ഏതിലിട്ടുകളെ?
യൂട്യൂബ് 21 പേര്.
നിന്റെ അക്കൗണ്ട് പേരെന്തിട്ട്?
21. Vicky Shorts എന്റെ യൂട്യൂബ്.
ഞാനൊക്കെ പറഞ്ഞു ഓർമ്മ കിട്ടുന്നത്.
പേടിക്കണേ, ഇന്ന് നോട്ടിഫിക്കേഷൻ 2 ദിവസം കഴിയുമ്പോ വരും.
ആ അതൊന്ന് വരാണെങ്കിൽ
ലൈവ് കണ്ടെന്ന്
ആ ഇത് അതി ബ്ലോക്ക് കണ്ടോ?
കുഴപ്പമില്ല, അത് വരൂല്ല.
ചാലേ നേരത്തെ ഒരു വണ്ടി ബുംന്ന് പറഞ്ഞ് പോയി ഇതിന്റെ അവിടെ ആൾക്കാരെ ഇടിച്ചിട്ട് പോയാനെ.
2 ആഴ്ച മുന്നുള്ള ലൈവിന്റെ ഒക്കെ വന്നിട്ടുണ്ട്.
അറിഞ്ഞു 17 പേര് ഇതില് 17 പേര്. ആ ലൈക്ക് കൊടുക്ക്, ലൈക്ക് കൊടുക്ക്, ലൈക്ക് കൊടുക്ക്.
എവിടാ വിക്കി ഷോർട്സാ?
ആ ഇതിന്റെ നോട്ടിഫിക്കേഷൻ 2 ദിവസം വരും, അവിടെ വരും. വിക്കി ലൈവ്
അല്ല, ഇതിലെ അക്കൗണ്ട് എടുത്തിട്ടില്ല ഈ ഫോൺ.
ആണോ? ആ അതായിരിക്കും.
ആ, മറ്റേത് ഞാൻ ജിമെയിൽ കണക്ട് ചെയ്തിട്ടില്ല.
ആ സെർച്ച് ചെയ്ത് നോക്കിയേ.
മറ്റേ അല്ല.
വിക്കി ചേട്ടന്റെ ലൈവ് ഫാനാണ്. ആ നെറ്റ് പോയി, ഞാൻ കണ്ടു.
ആ കമന്റ് നോക്കടാ.
ദേ വിക്കി ചേട്ടന്റെ ലൈവ് ഫാൻ.
ആ, നെറ്റ് വന്നു.
ആ നെറ്റ് പോയി. നിന്റെ നെറ്റ് പോയാ? അന്റെ നെറ്റ് പോയി. അത്രയ്ക്കും കൺജസ്റ്റഡ് ആയോ?
ഏതാ?
എയർടെല്. ആ നെറ്റ് അടക്കം പോയി, നെറ്റ് അടക്കം പോയി.
ഇല്ലടാ, ഒരാളായി, ഞാൻ മാത്രമുള്ളൂ. ബാക്കി എല്ലാരും പോയി.
എല്ലാരും കയറിയതായിരുന്നു അല്ലേ? ആൾക്കാർ കയറി ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഓക്കെ, ആ വണ്ടി ഇടിച്ച്. Orange orange. ഈ രോഹിതേട്ടൻ അവിടെ പോയി.
ഒന്നും കാണാനില്ല. നീ വെറുതെ വെച്ചോണ്ടിരിക്കുക.
ഇതേ
ലൈവില്ല.
ഇതേടി ലൈവ് പോണ്ടി 6 പേരുണ്ടല്ലോ. നീ ഇത് ക്ലോസ് ചെയ്തിരുത്തേ. ശരിയായില്ലേ? ഇങ്ങനത്തെ കടയിൽ ചായ കുടിക്കാൻ കയറാം, അല്ലാണ്ട് രക്ഷയില്ല. ഇതെന്നിങ്ങ എപ്പ കഴിയാനാ? എനിക്ക് തോന്നുന്നു അലീഷേട്ടൻ വന്നതിന്റെ ഭാഗമായിട്ടാ തോന്നുന്നു ബ്ലോക്ക് വരണത്. ഞാൻ എന്റെ ഇടയില് രോഹിത് തന്നെ കാണുമ്പോ ക്ലാരിറ്റി ഉണ്ട് അതില്.
തന്നെ കാണിച്ചിട്ടില്ല അനീഷേട്ടൻ.
41 പേര്, 41 പേരാ ബ്ലോക്ക്. ഇത് സീനാണ് ഈ ബ്ലോക്ക്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നടപടി ആവില്ല. pudukad മേൽപ്പാലം വരണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല,
ഇത് അലീഷേട്ടനാണോ സമ്മതിക്കാണ്ടാണ്?
എന്താ
ഇതേത് ഇതെന്താ?
41,
തന്നെടാ ഓയ്
ECP Jincy
33-ആ,
തറാഡേസ് you.
Thomas.
33-ആ,
ആ 41 31 വന്ന്. കാരണം ഈ ബ്ലോക്ക് കണ്ടില്ലേ, ഇവിടെ നേരത്തെ നെറ്റൊക്കെ കട്ടായി ഫുള്ളും. അമ്മാതിരി സിറ്റുവേഷൻ. ഇതിന്റെ അവിടെ ഒരു ബൈക്ക് കാർ കയറി ഇതോടെ ബും ബും എന്ന് പറഞ്ഞ കയറി പോയാ വണ്ടി ഇടിച്ചിടാനായിട്ട്. എന്റെ അച്ഛ അവിടെ നിൽപ്പുണ്ടല്ലോ. എന്റെ അച്ഛ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഇത് pudukad, പുതുക്കാടാണ്.
പൈസ കൊടുത്തിട്ട് കിട്ടി.
pudukad, Thrissur pudukad അവിടെയാണ് സ്ഥലം. കണ്ടില്ലേ?
അത് ഇവന്.
എന്റെ ലൈവ് കാണാൻ
അവിടെ ചിപ്സ് കോർണർ.
33 ആൾക്കാരാ,
പൈസ കൊടുത്തിട്ട്
അതെ, പൈസ കൊടുത്താ വരാതിരിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കായിരുന്നു.
33 ആൾക്കാരാ.
43 ഉണ്ടായിരുന്നു. 40 ഇപ്പൊ 12-ക്ക് എത്തി.
നീ മറ്റേ അന്ന് ലൈവ് ഇട്ടത് വെച്ചിട്ട് വെച്ചിട്ട് കേറ്റാലേ.
സ്ഥലം എവിടെയാണ്?
140 സബ്സ്ക്രൈബേഴ്സ് കയറി. സ്ഥലം pudukad എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ആ ഞാൻ പറഞ്ഞു പുതുക്കാടാന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഇപ്പൊ pudukad എന്ന് പറഞ്ഞ മെയിനായിട്ട് ഇപ്പൊ ബ്ലോക്ക് എന്ന് അറിയപ്പെടുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. ആമ്പല്ലൂര് പുതുക്കാടൊക്കെ ബ്ലോക്കാ. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ഒല്ലൂര് ഓൾറെഡി ബ്ലോക്ക് ഉണ്ടാവും. അവിടുന്ന് ആ ബ്ലോക്ക് കഴിഞ്ഞ് വരുമ്പോ ആമ്പല്ലൂര് ബ്ലോക്ക് ഉണ്ടാവും. പിന്നെ pudukad block. ആ ബ്ലോക്ക് ഇങ്ങനെ അറ്റം വരെ എത്തും. ചാലക്കുടി ഒരു ബ്ലോക്ക്. അയ്യോ അയ്യോ, അതൊക്കെ കേൾക്കണ്ടില്ലേ?
ഉണ്ട്, എല്ലാം കേക്കണ്ട്.
ദേ പോണു,
ആ അത് കുറച്ച് കാണിക്കാം.
ദേ പോണു. ടാറ്റാ.
കാണിച്ചോ?
ആ ആ അച്ഛപ്പ, ആ
അച്ചപ്പം ഉണ്ടാക്കി. അച്ഛൻ അച്ഛൻ
അച്ഛൻ അച്ഛൻ. വണ്ടി ഇറക്കി വിട്ടു, വാങ്ങി നിർത്തും. ഞാൻ വെറുതെ ലൈവ് ഇട്ടോണ്ടിരിക്കായിരുന്നു pudukad block എന്നൊക്കെ പറയണ്ടേ. ചായ കുടിക്കാൻ കരുതാ. അനുചേട്ടാ വന്നിട്ടുണ്ടോ? പുറത്തേട്ടാ വർത്താനം പറഞ്ഞത്. പോട്ടെ, ശരി.
നാളെ പോണ്ട പഞ്ചായത്തോളാണ്.
അരി വർക്കുണ്ട്, ശരി.
അച്ഛനെ കാണിക്കാത്ത ലൈവില്.
കണ്ടില്ലേ
റിയാക്ഷൻ റിയാക്ഷൻ.
ഫുൾ ബ്ലോക്ക് ലൈവ് കൂടെ ബ്ലോക്ക് ആക്കിയല്ലോ.
ആ അച്ചപ്പ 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 അച്ചപ്പ.
ഇജാതി കമന്റ്, തിരക്കിന്റെ ഇടയിൽ കമന്റ്. ഈ ബ്ലോക്കിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഓരോ ചായ കുടിക്കാം, അച്ചപ്പം കഴിക്കാം, ചിപ്സ് കോർണർ.
ഈ ബ്ലോക്കിൽ ഒരു സദ്യ ഉണ്ടാക്കി കഴിക്കാം.
അതന്നെ
സംഭവമുണ്ട്.
ബ്ലോക്കിൽ ഞങ്ങൾ കുറച്ച് ആശ്വാസം കണ്ടെത്തുന്നത് ഈ ചായയിലൂടെയാണ്. ഈ ചായ കിട്ടുന്നത് ചിപ്സ് കോർണറിലൂടെയാണ്. ഏത്
അതെന്ത് പഴംപൊരി തന്നെയാണോ?
ഏതാ
ഏയ് ഇത് വേറെന്തോ.
അത്? പഴംപൊരില്ല, വേറെ എന്താ സാധനം? പഴംപൊരി അടിയില്. അതെന്താന്ന് ചോദിക്കേണ്ടി വരും.
എന്ത് സാധനം?
ഇതെന്താ? പുന്നക്കായ. ആ ഇത് പറഞ്ഞ പുന്നക്കായ.
പൂനക്കായ എന്താ സംഭവം?
പുന്നക്കായ.
അല്ല, ഇതിപ്പോ ഞാൻ 10 15 മിനിറ്റിന് മേലെ ഉണ്ടാവും. നമ്മൾ വരണായിട്ട് മുമ്പ് ഓൾറെഡി ബ്ലോക്ക് ഉണ്ട് ഇവിടെ. ഇപ്പൊ ഒരു അരമണിക്കൂറിന് മേലെ ഉണ്ടാവല്ലോ ബ്ലോക്ക്.
നിർബന്ധമുണ്ടോ?
കാണണം.
വയ്യാണ്ടായി.
ചായ കുടിച്ച് വയ്യണ്ട ഇത് കിട്ടുന്നു.
ഐഫോൺ കിട്ടാ പോരെ?
ഓഫ് ചെയ്താ
നോക്കട്ടെ, ഓഫ് ചെയ്ത്.
ഓഫ് ചെയ്ത കുറയും.
അതിന് രണ്ടാൾക്കാർ നെയ്യാണ്,
ആ
രണ്ടാൾക്കാര്.
രണ്ടുപേരാ ഒപ്പം നിന്ന് ലൈവിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഇല്ല, 10 പേര് അങ്ങനെ തന്നെയാണ്.
ഇതെന്താ സംഭവം?
ഓഫ് ചെയ്തു.
എവിടെയാണ്?
ആ ഇതെവിടെ?
അവന്റെ കുറേ
ഇത് Pudukad, Pudukad, Pudukad Amballur, Thrissur, near Paliyekkara toll.
Puthukkad Amballur
Pudukad വഴി തൃശ്ശൂർ പോകും.
ആ പാലിയേക്കര ഒഴിവായപ്പോ പുതുക്കാടുണ്ട്.
പാലിയേക്കര.
ഇനി പാലമണി.
ഇനി പാലിയേക്കരോട് വന്ന എന്താവും?
ആ അല്ല, ഇങ്ങ പാലമണി ഓൾറെഡി പകുതി എത്തി തുടങ്ങിയില്ലേ, അതിന്റെ ആണെന്ന് ഈ ബ്ലോക്ക്.
ഈ ലൈവ് എനിക്ക് എപ്പോഴാ വരാ അറിയാം? അടുത്ത ആഴ്ച.
ചായ കുടിച്ചിട്ട് ബ്ലോക്ക് കാരണം
പകുതിയോളം റോഡ് ബ്ലോക്ക് ആയില്ലേ? അതല്ലേ, പകുതിയോളം റോഡ് ബ്ലോക്ക് ആയില്ലേ?
ഇനി വേണമെങ്കിൽ കാവ് വരുന്നെന്ന് അറിഞ്ഞിട്ടാണാവോ?
പോയിട്ടാ ലൈവ് കുറഞ്ഞു. 6 പേരായി, 5 പേരായി ഉണ്ട്. 5 പേര്.
ഞാൻ നമ്മളെ ജിൻസി ചോദിച്ച പെട്ടെന്ന് ജിൻസി ടോമോൻ. നേരത്തെ ഒരു കാറുകാരൻ വീഴ്ചയാണ് വീട്ടിലെ കിടക്കുന്നു.
ഞാൻ ഫസ്റ്റ് ആയിട്ടാ. കാവ്യ പോയപ്പോ ഞാൻ ഫസ്റ്റ്,
ലൈറ്റ് പോക കത്തി പിടിച്ചവിടെ. ആ അത് അച്ചപ്പുണ്ടാക്കിയത്.
ആൾക്കാരെ കാണുവോ?
സെക്കൻഡ്, തേർഡ്.
എന്ത് പുകയാ ഇവിടെ? നല്ല ഇതുണ്ട്. ഈ വണ്ടി ഇത് കൂടെ ഒക്കെ പോണു.
അഞ്ചാറ് പ്രാവശ്യമൊക്കെ കേൾക്കണം ഹോണടി ഞാൻ.
അത്
ഇതാരാ?
ഏതാ? അതൊക്കെ ആൾക്കാര് അല്ല, എന്താ ആൾക്കാര്?
മനസ്സിലായി, ആൾക്കാരെ മനസ്സിലായി.
ഇത് മറ്റേ ഇതെന്താ സംഭവം?
അതന്നല്ലേ ഞാനും ചോദിച്ചത്.
ഇത് വല്ല ഭജന കഴിഞ്ഞ് പോണതാന്ന് തോന്നുന്നു.
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കേൾക്കാൻ ഹോണടിക്കാൻ പോണ.
വചനമല്ലടാ.
ഇപ്പൊ എല്ലാരും വരണ വണ്ടി ഇതേപോലത്തെ വണ്ടിയല്ലേ? ചേട്ടാ കൂടെ അങ്ങനെ പോവാനാണോ?
ആ 5, 6.
ഞാൻ ഫസ്റ്റ് അടിച്ചേ അലിഷാട്ട അങ്ങനെ ഫസ്റ്റ് ആയിരിക്കുള്ളൂ.
ഇതിന്റെ ഇടയില് ഒരു
അമ്മ അന്ന് വന്ന പോലെ ഒന്നും വരില്ലെന്ന് പേടിക്കില്ല. കാറ് കിയാന്ന് ഓർമ്മയുണ്ടോ?
അതെന്താ BJP തിരിച്ചെഴുതിക്കണേ?
അതെന്താ?
BJP എന്താ തിരിച്ചെഴുതിക്കണേ?
ആ BJP തിരിച്ചെഴുതിക്കുന്നില്ലേ? അടിന്ന് മോളിക്ക് വെച്ച് BJP, മോളിന്ന് അടി വെച്ച് BJP. വേണ്ട, ഞാൻ അവരെ വന്ന് തല്ലാവോ?
കാണാനൊന്നുമില്ലടാ.
കാണില്ല.
ആ നെറ്റ് കട്ടായില്ല എന്റെ ഇടയില്.
എന്താ അറിയോ,
ആ കൺജസ്റ്റഡ് ആയി വന്നാ.
ആൾക്കാർ കൂടുമ്പോഴാ ഒരേ ടവറിന്.
എന്നാലും ഇത് എപ്പ കഴിയാനല്ലേ?
അല്ല, നീ അപ്പുറത്ത് കിടക്കണ്ടേ?
കാവ്യ ഇവിടെ നിക്ക, ഇങ്ങ പോവെന്ന് വേണ്ടപ്പോ എങ്ങനെ പോവാനാ?
ഇനിയിപ്പോ കുറച്ച് 2-3 മാസം ഇങ്ങനെ തന്നെ വരും.
ആ എന്താ?
പണി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ അതാ ഞാൻ പറഞ്ഞ നേരത്തെ പണി കയറി തുടങ്ങിയല്ലോ.
അത് നേരത്തെ പോയിട്ടും കാര്യമില്ല, നേരം വൈകി പോയിട്ടും കാര്യമില്ല. എപ്പോഴും ഇങ്ങനെയാ. റീസെറ്റ് പോണ സമയത്ത് ഇങ്ങനെയാണോ?
നീ 2 ദിവസം വീട് മാറിക്കോ.
രണ്ടുപേരായാലോ, ഞാൻ നീ മാത്രം.
ഇനിയിപ്പോ ഈ ബ്ലോക്കിന്റെ ഇടയില് ആൾക്കാര് വണ്ടി കൊണ്ട് നീങ്ങായിരിക്കും തോന്നുന്നു പകുതി പേര്. പുതുക്കാടുക്ക് വരുന്ന ആൾക്കാരൊക്കെ വേറെ വഴി കയറി പൊക്കോ. അപ്പൊ അവിടെ വേറെ ബ്ലോക്ക്. എല്ലാരും എന്താ വഴി, മറ്റേ ചെറുവാള് വഴി ആ റൂട്ട് പിടിച്ച് ചേർപ്പ് വഴി, ചേർപ്പ് വഴിയില്ലല്ലോ, അങ്ങനെ തിരിഞ്ഞു പോയിരിക്കും നല്ലത്.
ഈ കോമഡി എന്താ അറിയോ, കുറെ ആൾക്കാർ അങ്ങനെ കറങ്ങി വരും.
ആ
ബ്ലോക്ക് ഒഴിവാക്കാം.
ഇതെല്ലാം
എന്നിട്ടെന്താ ഇവിടെ അതിലും വലിയ
കൊറേ പേര് എന്ത് ചെയ്യും, ഈ സർവീസ് റോഡ് കയറും. ആ
ആ
ബ്ലോക്കാ, ഇവിടെ നീങ്ങണില്ല.
ഈ വഴി കയറും. അത് നോക്കിയാലോ. ആ ഈ വഴി ബ്ലോക്ക്. എന്റെ അധികം കണ്ട വണ്ടികൾ പോണണ്ട, അവിടെ വണ്ടികൾ പോകുന്നുണ്ട്. ഇപ്പൊ അതൊരു ചെറിയൊരു ടൗൺ പോലെയാണ് അവിടെ. അവിടെയും തിരക്കായിരിക്കും. ഇനി താഴത്തങ്ങാടി എന്ന് പറയാം, അവിടെയും തിരക്കായിരിക്കും. ഈ തിരക്കൊക്കെ അവിടെ.
കല്ലൂർ വഴി
ചാലക്കുടി അവിടെയും വണ്ടികളും ബ്ലോക്കാ, അപ്പുറത്തും ബ്ലോക്കാ.
നോക്ക, ഭയങ്കര ബ്ലോക്കാ. അവിടെ വേഗത്തിൽ ഇവിടെ പോണ്ട്.
നീ ഇപ്പൊ എപ്പ എങ്ങനെ പോവാനാ? നീ പതുക്കെ പോവാം. എനിക്ക് പെട്രോൾ വാങ്ങണം പോയിട്ട്.
അങ്ങോട്ടൊന്നും കടക്കാൻ തന്നെ പറ്റില്ല.
പോവാ.
നീ ഇവിടുന്ന് പോയിട്ട് അവിടെ പെട്രോൾ വാങ്ങിക്കോ നടന്നിട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് വിട്ടോ, ഊരകത്തേക്ക് വിട്ടോ.
അപ്പൊ ആ വണ്ടി ഞാൻ തള്ളി കൊണ്ടുവരണോ?
അങ്ങനെ കാര്യം നടന്നോ, നടന്ന പിന്നെ വേഗത്തും
നീ ഇവിടെ പോയിട്ടേ പെട്രോൾ മേടിച്ചിട്ട് അങ്ങനെ കേളിപ്പാട വഴി കറങ്ങി.
കേളിപ്പാടം അതിന് അവിടേക്ക് കയറാൻ പറ്റില്ലല്ലോ.
പോ.
അവിടെ നിന്ന് പൈസ കൊടുത്തോ?
നടക്ക് പോവാ മതി. ബ്ലോക്ക് ലൈവ്.
ഗായ്സ്, ഞങ്ങള് ലൈവ് നിർത്താൻ പോവാണ്. ബ്ലോക്ക് അവസാനിക്കുന്നില്ല, ഞങ്ങൾക്ക് നീങ്ങണം, കുടുംബത്ത് പോണം.
അയാള് കേറി ഇറങ്ങി പോണോക്ക
ഈ കാലത്തേക്ക് സ്ഥലം.
മനസ്സിലായ?
ആ ദൂരെ കയറി പോയല്ലേ വണ്ടി വണ്ടി വണ്ടി.
കേട്ടിട്ടുണ്ടല്ലേ?
കാരണം ഇതോടൊക്കെ വണ്ടി പോണ പോണം.
ആ ഇവിടെ കഴിഞ്ഞല്ലോ ബ്ലോക്ക്.
ഞാൻ വിചാരിച്ചു ഞാൻ ലൈവ് ഇട്ട ബ്ലോക്ക് തീരുന്നു, ബ്ലോക്ക് കൂടിയുള്ളൂ. പവർ പവറേ. ഈ നമ്പൂരി അല്ലേ ഇത്?
ഇതാരാ അമേരിക്കൻ സായിപ്പാ?
അമേരിക്കൻ സാഹിബ് വണ്ടി ഓടിച്ച് പോകുന്നില്ലേ? തിരിഞ്ഞു തരണ്ട് തരു പറയാ മോള്.
സംസ്കൃതത്തില്.
എടാ നാളെ ലീവ് കിട്ടാണെ ഞാൻ പറയാം. നിങ്ങൾക്ക് നിനക്ക് എപ്പോഴാ ഡ്യൂട്ടി നാളെ?
നാളെ എനിക്കൊരു വർക്ക് ഉണ്ട്, വെഡിങ്.
അപ്പൊ പിന്നെ എങ്ങനെ പോവാ?
ഞാൻ
അപ്പൊ പിന്നെ എങ്ങനെ സിനിമയ്ക്ക് പോവാ?
വണ്ടി വണ്ടി.
ഹലോ, എങ്ങനെ സിനിമയ്ക്ക് പോവാ?
നിങ്ങൾ പോയിട്ട് വാ. എന്താ
അല്ലെങ്കിൽ തിങ്കളാഴ്ച തൊട്ട് ലീവ് എടുക്ക്.
അത് ചേട്ടാ, ഒരു ദിവസം ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ?
സിനിമ കണ്ടിട്ട് പോവാം.
കാര്യമായിട്ട് പറഞ്ഞ ഒരു ദിവസം കൂടി ലീവ് എക്സ്റ്റെൻഡ് ചെയ്യ്.
ഞാൻ
തിങ്കളാഴ്ച വൈകിട്ട് കയറിക്കോ.
ആ രാവിലെ പോവാ സിനിമയ്ക്ക്.
സാറേ വരാം.
ആ അതാ അതിവിടെ ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്.
വൈകിട്ട് കേറ്. നിർബന്ധിക്കെല്ലാരും അരീഷിനെ നിർബന്ധിച്ചാലേ പറ്റുള്ളൂ.
അല്ലല്ല,
ഇതോ അവിടെ ബ്ലോക്കാ.
നീ എന്നാ വന്നേ?
ഇന്ന്
ഇന്ന് വന്നിട്ടുള്ളൂ.
ഇന്നലെ കേറി, ഇന്ന് വന്നു.
അപ്പൊ പിന്നെ തിങ്കളാഴ്ച പോയാ മതി.
ഏയ്
അല്ലേ? തിങ്കളാഴ്ച പോയി പറയും.
നിന്റെ കൈ വീണ്ടും പണിയെടുക്കാത്ത പോലെ ആയല്ലോ.
പണിയെടുക്കാത്തവരെ പോലെയോ? ആ ഞാൻ പണിയെടുക്കാറില്ലേ. അപ്പൊ
ആ കാവ്യ
അയ്യോ, ഞാൻ കളഞ്ഞു.
ശ്ശെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറഞ്ഞല്ലേ 32 പേരായേനെ.
30 30 30 ബ്ലോക്ക്.
30.
ഈ വഴി ഫുൾ ബ്ലോക്ക്. നമുക്ക് ആ വഴി പോയി നോക്കാം, ബ്ലോക്ക് നോക്കാം. അപ്പൊ നമ്മളും ബ്ലോക്കിൽ പെടും. ഇനി എന്തെങ്കിലും വാങ്ങാണ്ടോ?
മറ്റേ
എന്തെങ്കിലും വാങ്ങാണ്ടോ? നടന്നു പോയിട്ട് വരാം, വണ്ടി കൊണ്ടേ നടക്കില്ല.
ഇല്ലടാ ഞാൻ പോവാ. ഞാൻ ഇങ്ങനെ ആക്കിയത് ഇങ്ങനെ നടന്നു വന്നോളൂ തിരിച്ചു.
ബെസ്റ്റ്. അല്ലടോ നീ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
തിങ്കളാഴ്ച എടുക്ക്. എടുക്ക്.
അത് പറ്റില്ല.
കാന്താര കണ്ടാ?
ഇല്ലില്ല, അന്നേരം കാണണം.
ഒരു അയ്യോ തിങ്കളാഴ്ച
നിങ്ങളെ ചെറുക്കാൻ അവിടെ 2 ദിവസം പറഞ്ഞതാ. അത് ഞാൻ ഡയറക്റ്റ് GM-ന്റെ അടുത്താ പറഞ്ഞ.
നാളെ
നാളെ നിനക്ക് അവന് വർക്കുണ്ടെന്ന് നാളെ അതല്ലേ പറഞ്ഞപ്പോ.
നൈറ്റ് ഒന്നല്ലല്ലോ. ഏത് നൈറ്റ്?
നൈറ്റ് 0 തരണം നാളെ വൈകിട്ട്.
എന്ന്?
അത്യാവശ്യം ചുമതലയുണ്ട് അവിടെ.
പറയുമ്പോ രണ്ടു ദിവസം കൂട്ടി പറയണ്ടേ?
ഗായ്സ് നെറ്റ് അടക്കം നെറ്റ് അടക്കി
അവിടെ
പറയുമ്പോ രണ്ടു ദിവസം കൂട്ടി പറയണം.
അടക്കി കട്ടായി പോകുന്നു.
അല്ല,
ഇത്രയും ബ്ലോക്ക് ഉള്ള കാരണമാണെന്ന് അറിയില്ല, നെറ്റ് നല്ല രീതിയിൽ കട്ടാവുന്നുണ്ട്. അത്രയും ബ്ലോക്കാന്ന് തോന്നുന്നു. എൻ്റെ എയർടെൽ സിമ്മാണ്, ബാക്കിയുള്ളവർക്ക് നെറ്റ് കട്ടാവുന്നുണ്ട്. അപ്പൊ കൂടെ നിൽക്കുന്നവർക്കാണെങ്കിലും പറയുന്നെല്ലാം കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
നാളെ എനിക്ക് കുഴപ്പമില്ലേ? എനിക്ക് കുഴപ്പമില്ല. ചോദിക്കണം ലീവ് കിട്ടുമെന്ന്.
നോക്കി നോക്ക്,
അയ്യോ, ലീവ് കിട്ടിയാ തന്നെ ഇവൻ പറ്റില്ലല്ലോ.
നോക്കി നോക്ക് നാളെ
അല്ല നിങ്ങളായാലും പോയിട്ട് വാ, ഞാൻ നോക്കട്ടെ, അത് ഞാൻ തിരിച്ച് ചെയ്യാൻ പറ്റും നോക്കണം.
ഇവനെ പറഞ്ഞില്ലല്ലോ കാര്യം പറയണേ.
നോക്കിട്ട് പറയും.
കിട്ടാൻ ചോദിക്കണേ. ആയി.
വണ്ടി വണ്ടി അല്ല ഞാനൊരു കാര്യം നോക്കട്ടെ ലോഹിതേട്ടാ,
അത് ഇങ്ങോട്ടെങ്ങനെ വരിക? ഇങ്ങോട്ടെങ്ങനെ വരിക? വണ്ടി കൊണ്ടുവരുമോ?
ആ,
വണ്ടി കൊണ്ടുവരുമോ? ഞങ്ങൾ എടുക്കണം, എടുക്കാൻ വരണോ?
വേണ്ട, ഞാൻ നടന്നു.
അല്ല ഞാനൊരു കാര്യം നോക്കട്ടെ, അവിടെ ഇപ്പൊ അങ്ങോട്ട്
അല്ല, നിനക്ക് വണ്ടി
അങ്ങോട്ട് ചെന്നോ, അങ്ങോട്ട് പോയിട്ട് വിളിക്ക് വിളിക്ക് വിളിക്ക്, ഞാൻ എടുക്കാൻ വരാം.
കടക്കാൻ പറ്റില്ല രോഹിതേട്ടാ, ഇപ്പൊ കടക്കാൻ പറ്റില്ല. നിങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ?
ഇവിടുന്ന് ഇവിടെ ഇങ്ങോട്ട് വരുന്നതിന് കുഴപ്പമില്ലല്ലോ, പോയിട്ട് വിളിക്കും.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെ പോയി
ഗവൺമെന്റിന്റെ കളിയത് നിന്റെ ലൈവ് സീനായിന്ന് കണ്ടപ്പോ.
കള്ളക്കളികള് ഇതണ്ടാ ബ്ലോക്ക് ഇതിലൂടെ വരെ വണ്ടികൾ കയറി പോണേ. ഇതിൽ കയറുന്ന ആൾക്കാരൊക്കെ അറിയാം അവിടെ ഉണ്ട്.
അവിടെ അനങ്ങണില്ലേ വണ്ടി? വണ്ടി അനങ്ങണില്ലേ? ഇപ്പൊ പോയിട്ട് വിളിക്കും.
എന്താ ഇപ്പൊ വണ്ടി അനങ്ങനെ പോലില്ല. വണ്ടിന്ന് ഇറങ്ങിയ ആൾക്കാർ പുറത്ത് നോക്കിക്കണ്. ഇവിടെ സമാധാനമായിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് പോലും വണ്ടികൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും തോന്നുന്നു. പിന്നെ തിരക്കുള്ള അലീഷാട്ടൻ വരെ ഇരിക്കണുണ്ടോ? ഏയ് സുമോട്ടാണല്ലോ അലീഷാനെ ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? അയ്യോ വണ്ടി അനങ്ങ അതിപ്പൊന്നും മൂവ്മെന്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അജിനറിവില് പാട്ട് വെച്ചിട്ടാണല്ലോ പോണ ആൾക്കാര്. നല്ല രസമാവും. ഏയ് ഇവിടെ വണ്ടികൾ ഇതിവിടെ കയറി വന്നു തുടങ്ങി. ഇതിവിടൊക്കെ വണ്ടി വരണം, നടക്കുമ്പോ ഒക്കെ നോക്കി നടക്കണം. ഏത് എവിടെ തിരിഞ്ഞാലും വണ്ടി. വീണ്ടും കുറെ നാൾക്ക് ശേഷം ഇജ്ജാതി ബ്ലോക്ക് വരണേ. സാറ്റർഡേ കാരണമാണെന്ന് തോന്നുന്നു. നല്ല ഓഫീസുകളും വർക്കിംഗ് ആണ്. പിന്നെ ആൾക്കാരെല്ലാവരും കറങ്ങാറുള്ള സമയമാണ്. ഇതാണ് ഇതികൂടൊക്കെ വണ്ടി അതികൂടെ ഇതികൂടൊക്കെ വരണേ. അതിന് ഇത്ര വണ്ടികളൊന്നും ഇതികൂടെ പോവാറില്ല. ഇതേ ഇതികൂടെ കയറി ഇനി ഇതികൂടെ തിരിഞ്ഞു പോകുമ്പോ അവിടെ ബ്ലോക്ക് ഔട്ടാ. അങ്ങനെ ഉണ്ടാകാൻ പോണേ അവർക്കും. കയറി നോക്കിയേ നമ്മുടെ
അതാണെങ്കിൽ വല്ല പൂച്ച എങ്ങനെ ശരിയാ.
ന്യൂ ചാനൽ. ഈ വഴി ആ വണ്ടി അങ്ങോട്ട് പോയി അവിടെ ചിലപ്പോ ബ്ലോക്ക് ആവും. അല്ലെങ്കിൽ അവിടെ കയറി പോകാൻ പറ്റും. കണ്ടാ കുറച്ചേരം നിക്കണ്ടി വരും. ആ ഡോറ് തുറന്നിട്ടുണ്ടല്ലേ അതിന്റെ ബാക്കിലെ ഡോറ് തുറന്നെടുക്കണ്.
ആണോ?
ആ ഞാൻ തട്ടിക്കൊണ്ട് പോണതാണ്, തട്ടിക്കൊണ്ട് പോണതാണ്.
ഇന്നലെ കൊണ്ടിട്ട്
ഇതുകൂടെ വണ്ടി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഓ, വണ്ടി ബ്ലോക്കായി അവിടെ. നോക്കിയാൽ ചേട്ടാ, വണ്ടി ആ വണ്ടി റിട്ടേൺ എടുത്തോ? ഒന്നുകൂടി ബ്ലോക്ക് ആവും. ബ്ലോക്ക്.